ഹായ് ധ്യാൻ, സുഖാണോ?
ആ, സുഖം സുഖം സുഖം.
എൻ്റെ പേര് ജസീന.
ആ.
അപ്പം ധ്യാൻ ഒരുപാട് നല്ല മൂവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ.
പിന്നെ ധ്യാൻ്റെ സംസാരം കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
ഓ.
പിന്നെ ഞാൻ ഇപ്പം ഇൻഫ്ലുവൻസറായി വർക്ക് ചെയ്യുന്നതും ഇപ്പം ചെറുതായിട്ടൊക്കെ ആക്ടിങ് ചെയ്യുന്നതൊക്കെ എനിക്കൊരു പാഷൻ കാരണമാണ്.
ഉം.
അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ തന്നെ ഒരു പാഷനും കൂടി വേണം.
ഉം.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ദുബായിൽ വന്നിട്ട് ഒരുപാട് മൂവീസ് എല്ലാം ചെയ്ത്, ഇപ്പോൾ ലാസ്റ്റ് ഇയർ ഇൻ അറേബ്യ അങ്ങനെ എല്ലാം ചെയ്തല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ഇവിടെ കിട്ടിയൊരു എക്സ്പീരിയൻസ് ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുമോ?
ഉം. എക്സ്പീരിയൻസോ? എന്ത് എക്സ്പീരിയൻസാ?
നല്ലതായാലും മോശമായാലും എങ്ങനെ എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത ഇപ്പം മനസ്സിൽ നിൽക്കുന്നുണ്ടാവുമല്ലോ.
ദുബായ് തന്നെ എക്സ്പീരിയൻസ് അല്ലേ മൊത്തത്തിൽ? ആ. അല്ല, ഞാൻ എത്രയോ ഫസ്റ്റ് അങ്ങനെ ഞാൻ ദുബായിൽ ആദ്യമായിട്ട് വരുന്ന ആളല്ല. അപ്പം പിന്നെ എനിക്ക് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പം എനിക്ക് തോന്നുന്നു 90s തുടക്കത്തിലൊക്കെ ഞാൻ അച്ഛൻ്റെ കൂടെ വന്ന കാലം തൊട്ടിട്ടുള്ള എത്ര 90s 93 94-ലൊക്കെ അന്ന് അച്ഛൻ്റെ കൂടെ വരാൻ തുടങ്ങിയത് ദുബായിൽ. ഷോസിനും സ്റ്റേജ് ഷോസ്, ഓണം സെലിബ്രേഷൻ, അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് ദുബായുമായിട്ട് കണക്ട് ചെയ്ത്. ഞങ്ങളുടെ നാട്ടിലെ ഒരു കുടുംബക്കാർ, ഞങ്ങളുടെ ജില്ലയിലൊരു ഒരു ഒട്ടുമുക്കാൽ ഒരു 50% ആൾക്കാർ ദുബായിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ദുബായ് എന്ന് പറയുമ്പോൾ നമുക്ക് അഗെയിൻ നമ്മളെ അടുത്ത സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്ഥലമാണ്. ഞങ്ങളെ ബന്ധുക്കളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് ഹൈക്കനെ ഒന്ന് കാണാൻ തന്നെ ഞങ്ങൾ പറ്റാത്തതിൻ്റെ കാരണമൊക്കെ എല്ലാ ദിവസവും ഓരോ വീട് പോവുക, സൽക്കാരം പരിപാടിയും കാര്യങ്ങളും. അപ്പോൾ ദുബായ് വരുന്നതിനൊരു സന്തോഷം. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പെട്ടെന്ന് എനിക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ എനിക്കത് പെട്ടെന്ന് ദുബായ് എക്സ്പീരിയൻസ് ഒക്കെ പറയാം. കുറേ വർഷങ്ങളായിട്ട് വരുന്നതുകൊണ്ട് ഒരുപാട് ഓർമ്മകളും ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ love action drama first draft എന്ന് വെച്ചാൽ അന്ന് വേറെ കഥയൊക്കെ ആയിരുന്നു, ഷൂട്ട് ചെയ്തതൊന്നുമല്ല. പക്ഷേ അന്ന് അത് എഴുതിയത് ഞാൻ ദുബായിൽ വെച്ചിട്ടാണ്. ദുബായിൽ താമസിച്ച് ഞാൻ ഏകദേശം 2 മാസത്തോളം ദുബായ് താമസിച്ചിട്ടാണ് അതിൻ്റെ ഫസ്റ്റ് തുടക്കമൊക്കെ ഞാൻ എഴുതിയതൊക്കെ. പിന്നീടും ഷൂട്ടിന് വന്നു. പിന്നെ അങ്ങനെ ലൈഫിനെ ഒരു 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 എന്താ പറയുക, നേരത്തെ പറഞ്ഞ ഒരു സെക്കൻഡ് ഹോമാണ് ദുബായ്. അപ്പം പെട്ടെന്നൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ എനിക്കൊരു ഓർത്തെടുക്കാൻ ഒരുപാട് അനുഭവങ്ങളും ഓർമ്മകളും ഉണ്ട് ദുബായിൽ.
മൂവീസിനെ കൂടുതൽ ഞാൻ ഇന്റർവ്യൂസാണ് ഞാൻ കാണാറുള്ളത്.
അതാ നല്ലത് മോളെ, സത്യം പറയാം.
<laughs> ആ, അപ്പോൾ ഇന്റർവ്യൂസ് ഭയങ്കര എന്റർടൈനിങ് ആണ്, ഇങ്ങനെ കാണാൻ, ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റും.
ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ ഇനി മറുപടി എന്താന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ആ ആ.
എന്തായാലും ഞാൻ മൈക്ക് തന്നല്ല, എന്തായാലും ഞാൻ ചോദിക്കാം.
ഏയ്, ഞാൻ 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ മാത്രമേ കൊല്ലാറ്.
<laughs> അപ്പോൾ മൈക്ക് തന്നല്ല, എന്തായാലും ഞാനൊരു ചോദ്യം ചോദിക്കാം. അപ്പോൾ ഈ നമ്മൾ <laughs> ഈ ദുബായിത്തെ പ്രകൃതിയിൽ നല്ല എന്താ പറയാ, നല്ല
നിർത്തിക്കൂടെ നിന്റെ എളപ്പിളക്കലെന്നാണോ? ആ. തേങ്ങയാ?
സോറി, അയ്യോ ഇല്ല,
പ്രകൃതി വരെ ഓക്കെ, ബാക്കി ആ
ദുബായിത്തെ പ്രകൃതിയിൽ നല്ല എന്താ
ഈന്തപ്പഴം.
ഇതെന്താ
അല്ല
അതിന്റെ ഇംഗ്ലീഷ് പറ, ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം.
അല്ല, എന്താ അതിന് പറയാ?
അല്ല, എന്താ ഞാൻ പറയിപ്പിച്ചെടുത്തോളാം.
അറ്റ്മോസ്ഫിയർ ആണോ?
എന്താ ഉദ്ദേശിക്കുന്നത്?
ആ, ദുബായിത്തെ പ്രകൃതിയിൽ നല്ല തഗ്ഗടിക്കാൻ പറ്റുന്നുണ്ടോ?
ആ തഗ്ഗ. ഇത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആയി പോയിട്ടോ. ഇത് നമ്മള്, ഞാൻ പറയട്ടെ, നമ്മളിങ്ങനെ തഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഒരാൾ പറയണം. ഇപ്പം ഞാൻ ഇത് ദുബായി തന്നെ കഴിഞ്ഞ ഒരു പരിപാടിക്ക് വന്നേരം ഒരു മൂപ്പർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട്, ഇപ്പം ഇതേപോലെ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരാളിങ്ങനെ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞ് ഇങ്ങനെ നോക്കി, കുറേ നേരം നോക്കി, എന്താ ഒന്നും പറയുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ എന്താ അപ്പൊ പറ, തഗ്ഗ് പറ. അപ്പൊ മൂപ്പരെന്നോട് പറഞ്ഞു തഗ്ഗെന്തെങ്കിലും പറ എന്ന് പറഞ്ഞു. മൂപ്പര് ഇവിടുത്തെ വലിയൊരു ആളാണ് കേട്ടോ. അപ്പോ പൈസയിലൊക്കെ നിങ്ങളല്ലേ? ഞാൻ അപ്പോ
ഒരു കാര്യം, നിങ്ങൾ എന്നെ സുബേറാജി ആക്കുന്നുണ്ടോ എന്ന് സംശയം.
അങ്ങനെ മൂപ്പരെന്നോട് പറഞ്ഞു തഗ്ഗ് പറ എന്ന് പറഞ്ഞു. മൂപ്പര് ഭയങ്കര ഇത് ഇത് ഇവൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞ് ജയിക്കുന്ന ആ വാക്ക് തർക്കത്തിന് ഇങ്ങനെ നീ പറ, ഇന്റർവ്യൂവിലെല്ലാം പറയുന്നല്ലേ, തഗ്ഗ് പറ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെന്തെങ്കിലും പറ. അപ്പൊ പറഞ്ഞ ഓ അപ്പൊ ഞാൻ പറഞ്ഞാലേ ഇനി തഗ്ഗ് പറയുള്ളൂ അല്ലേ എന്ന്. ആ അങ്ങനെയാണ് ആ തഗ്ഗ് നമുക്ക് വേണ്ടെന്നല്ലോ. അപ്പൊ എനിക്ക് എന്തെങ്കിലും നിങ്ങൾ ഇട്ട് തന്നാൽ മാത്രമേ എനിക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുള്ളൂ എന്നേ. ഞാൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങളൊന്നും ഇട്ടിരുന്നില്ല.
ശരിക്കുല്ലേ ഞാൻ
നിങ്ങൾ ഭയങ്കര എല്ലാവരും ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ട് വന്ന ആൾക്കാരാട്ടോ. എന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും ഇതാക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് മനസ്സിലാന്നറിയാമോ, നിങ്ങളെല്ലാം ഭയങ്കര തയ്യാറെടുത്ത് വന്നതാ അല്ലേ?
അല്ല അല്ല,
ആ
ഞാൻ പ്രതീക്ഷിച്ച ആൻസർ എന്താന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ച് ഇപ്പോൾ ഞാനിത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ വിചാരിച്ച് ഈ തഗ്ഗല്ല, ഈ ദുബായിൽ ഈ പ്രകൃതിയിൽ നല്ല പെഗ്ഗടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു.
ആ ആ ഓ
അതാ ഞാൻ പ്രതീക്ഷിച്ച ആൻസർ അതൊക്കെയാണ്. എന്തായാലും thank you.
ഓ ശ്ശേ, അത് ഞാൻ എങ്ങനെ ഓ അത് ഞാൻ ചിന്തിച്ചില്ലല്ലേക്ക നമ്മളാ സാധനം.
നമ്മള് കുറച്ചും കൂടി കടന്ന് ചിന്തിച്ചു.
ആ ഞാൻ മദ്യപിക്കാറില്ല മോളെ, അതാ സാരിയായിട്ട് ചോദിച്ചോ. ആ ഇല്ല ഇല്ല അതാ.
Okay okay, thank you.